Hi guys, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. എന്താന്ന് വെച്ചാൽ സത്യം മനസ്സിലാക്കി നമ്മുടെ ജാനകി നയനയോട് മാപ്പ് പറയുന്ന ഒരു സീനിലാണ് കേട്ടോ ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്താന്ന് വെച്ചാൽ നമ്മുടെ അനിയെ കാണാതാവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണ് അനാമികയുടെ യഥാർത്ഥ മുഖം, അനാമികയും അവളുടെ വീട്ടുകാരും എന്താണെന്നുള്ളത് ശരിക്കും ജാനകിക്ക് മനസ്സിലാകാണ് കേട്ടോ. അപ്പോൾ ഒന്ന് പ്രതികരിക്കാൻ പോലും പറ്റാത്ത ജാനകി അവസാനം നയനയുടെ അടുത്ത് വന്നിട്ട് കൈ കൂപ്പി മാപ്പ് പറയാണ്, ഈ ഇളയമ്മയോട് നീ ക്ഷമിക്കണമെന്ന് പറഞ്ഞ് കരയാണ്. ആ ഒരു വിശേഷങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നന്ദുവിനെ ഒരു വിധത്തിലും ജോലി ചെയ്യാൻ അനി അനുവദിക്കാതിരിക്കുക, അങ്ങ് വല്ലാത്ത ശല്യമൊക്കെ ആവുമ്പോൾ നന്ദു അനിയോട് പറയുന്നുണ്ട്, എനിക്ക് നിന്നെ കാണണ്ട, നീ ഇവിടെ വരരുത്, ദയവ് ചെയ്ത് ഇനി എന്നെ ഉപദ്രവിക്കരുത് എന്ന് പറയാണ്. ഞാൻ എൻ്റെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ എന്നെ ബുദ്ധിമുട്ടിക്കാൻ നീ ഇറങ്ങി തിരിക്കരുത് അനി എന്ന് പറയുക. അങ്ങനെയൊക്കെ ആയിക്കഴിയുമ്പോൾ പിന്നെ നമ്മുടെ അനിയെ പിന്നെ അങ്ങ് കാണുന്നില്ല കേട്ടോ. ആദർശും നയനയും ഒരുപാട് പ്രാവശ്യം അനിയെ വിളിക്കുന്നുണ്ട്. എന്താന്ന് വെച്ചാൽ അനി എവിടെയാണെന്ന് അറിയണമല്ലോ, ഓഫീസിലെ കാര്യങ്ങളൊന്നും അനി ശരിക്കും നോക്കുന്നില്ല. അപ്പോൾ ആദർശ് നയനയോട് പറയുന്നുണ്ട്, അവനിപ്പോൾ ഓഫീസിലെ കാര്യങ്ങളൊന്നും ശരിക്കും നോക്കുന്നില്ല, ഇങ്ങനെയാണ് അവനെ ഏൽപ്പിച്ചിരിക്കുന്ന ആ ചുമതലകളിൽ നിന്നൊക്കെ അവനെ അങ്ങ് ഞാൻ മാറ്റും, കാരണം അവനൊരു ശ്രദ്ധയില്ല, വിളിച്ചിട്ട് ഫോൺ പോലും എടുക്കുന്നില്ലെന്ന് പറയാം. അപ്പം നയന പറയുന്നുണ്ട്, അത് ആദർശേട്ടാ അവൻ എന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കും എടുക്കാത്തതെന്ന് പറയാണ്. അപ്പോൾ ആദർശ് പറയാ, എന്ത് കാരണം? നന്ദുവിൻ്റെ പുറകെ സ്റ്റേഷനിൽ ചെന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണോ അവൻ്റെ കാരണം? അവൻ ഇന്നും പോയി സ്റ്റേഷനിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയില്ലേ? അവനെ ഒന്ന് വിളിക്കട്ടെ, ഞാനിത് ചോദിച്ചിട്ടേ ഉള്ളൂ ബാക്കി കാര്യം. ആ നന്ദു ഉത്തരവാദിത്തപ്പെട്ട ഒരു പൊസിഷനിലിരിക്കുന്ന കുട്ടിയല്ലേ, അവളെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ പറ്റുമോ? ഇവനെന്താ ഇങ്ങനെ മണ്ടത്തരം കാണിക്കുന്നത്? അവനെ ഒരുപാട് നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതാ അവൻ വീണ്ടും വീണ്ടും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ ആദർശ് നല്ല കലിപ്പിലാണ് കേട്ടോ. അപ്പം നയന പറയുന്നുണ്ട്, ആദർശേട്ടാ സാരില്ല, അന്യയുടെ മനസ്സിൻ്റെ വിഷമം കൊണ്ടായിരിക്കും ചിലപ്പോൾ അവൻ അങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറയാം. ആ എന്തായാലും അവനെ വിളിച്ചിട്ട് എടുക്കുന്നില്ല, എവിടെ പോയി കിടക്കുകയാണോ ആവോ, എവിടെയെങ്കിലും കൂട്ടുകാരൊത്ത് ഇനി മദ്യപിച്ച് എവിടെയെങ്കിലും കിടക്കുകയായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനിയെക്കുറിച്ചിട്ട് യാതൊരു വിവരവും ഇല്ല. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴും അനി അന്ന് എത്തിയിട്ടേ ഇല്ല വീട്ടിൽ. വീട്ടിലെല്ലാവരും അടുക്കളയിലാണ് കേട്ടോ. ജാനകിയും ഈ വിവരമൊന്നും അറിഞ്ഞിട്ടില്ല, അനി വന്നിട്ടുണ്ടോ പോയിട്ടുണ്ടോ എന്നൊന്നും ജാനകി തിരക്കിയിട്ടില്ല. ജാനകി അനാമികയുടെ പുറകെ ഇങ്ങനെ നടക്കല്ലേ. അപ്പോൾ അനാമിക മോള് പറയുന്നുണ്ട്, അനി ഇന്നലെ വീട്ടിലേക്ക് വന്നിട്ടില്ല എന്ന് പറയുക അടുക്കളയിൽ. അപ്പോൾ ജാനകി ചോദിക്കുക, അതെന്താ അവൻ വരാത്തത്, അവനത് എവിടെ പോയി എന്ന് ചോദിക്കുക. അവനാ നന്ദുവിൻ്റെ പുറകെ പോയി കാണും, കുടിച്ചു കൂത്താടി എവിടെയെങ്കിലും കിടക്കുമായിരിക്കും, ഇതൊക്കെയല്ലേ ഇപ്പൊ ഇവൻ്റെ സ്ഥിരം പരിപാടി, അവന് വീട്ടിൽ വരണമെന്നൊന്നും ഇല്ലല്ലോ എന്നിങ്ങനെ പറയുക. അപ്പോഴേക്കും ചോദിക്കുന്നുണ്ട് ദേവയാനി, എന്നിട്ട് അനാമിക നീ അവനെ വിളിച്ചു നോക്കിയില്ലേ, ഏ വിളിച്ചിട്ട് അവൻ ഫോൺ എടുത്തില്ലേ എന്ന് ചോദിക്കുമ്പം അനാമിക പറയുന്നുണ്ട്, ഇല്ല ഞാൻ വിളിക്കാനൊന്നും പോയില്ല അവനെ, എന്തിനാ ഞാൻ അവനെ വിളിക്കുന്നത്, അല്ലെങ്കിലും ഞാൻ അവനെ വിളിച്ച് അവൻ ഫോണൊന്നും എടുക്കാറില്ല, അതുകൊണ്ട് ഞാൻ വിളിക്കാനൊന്നും പോയില്ല, എവിടെയെങ്കിലും തെണ്ടി തിരിഞ്ഞ് നടന്നിട്ട് തിരിച്ചു വരും, അവന് പ്രത്യേകിച്ച് പണി ഉത്തരവാദിത്വം ഒന്നും ഇല്ലല്ലോ, കുടുംബത്തോട് എന്തെങ്കിലും ഒരു ബാധ്യത ഉണ്ടെങ്കിലല്ലേ ഉള്ളൂ നേരാവണ്ണം ജീവിക്കുള്ളൂ.
ഭാര്യയായിട്ട് ഞാൻ അവിടെ ഉണ്ട്. അത് പോട്ടെ, അവന് ഓഫീസിൽ പോണമെന്നോ കമ്പനികളുടെ ചുമതല നോക്കണമെന്നോ ഒന്നുമില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, അങ്ങനെ നീ അവനെ കുറ്റപ്പെടുത്തണ്ട, അവൻ അത്ര ഉഴപ്പനൊന്നും അല്ലായിരുന്നു. ഈ വീട്ടിലെ ഏറ്റവും ഉഴപ്പൻ അഭി തന്നെയായിരുന്നു. ആ സമയത്തും അനി നന്നായിട്ട് കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നതാ. ഇപ്പൊ അവൻ്റെ മാനസിക പ്രശ്നങ്ങൾ കാരണമായിരിക്കും ചിലപ്പം അവനതൊന്നും നോക്കാൻ പറ്റാത്തത്. അതിനവനെ ഇങ്ങനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. പോരാത്തതിന് അവനൊരു കലാകാരൻ കൂടിയാണ്. അതിൻ്റെതായ ബുദ്ധിമുട്ടുകളൊക്കെ കാണും അവനെ ഓഫീസ് കാര്യങ്ങൾ നോക്കുന്നതിൽ. എപ്പോഴും അനാമിക അവനെ കുറ്റപ്പെടുത്തണ്ടെന്ന് പറയാണ് ദേവയാനി. അപ്പോൾ ഉടനെ അനാമികയ്ക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. അനാമിക പറയാണ്, അല്ലേലും നിങ്ങളൊക്കെ ഉണ്ടല്ലോ അവനെ സപ്പോർട്ട് ചെയ്യാൻ. അവനീ കാണിക്കുന്നതിനെയൊക്കെ നിങ്ങളല്ലേ സപ്പോർട്ട് ചെയ്ത് വലുതാക്കുന്നത്. ഞാൻ പറയുന്നതിനൊന്നും ആരും ഒരു വിലയും തരുന്നില്ല. ഇപ്പം ഇന്നലെ കണ്ടില്ലേ വീട്ടിൽ വരുവോ അന്വേഷിക്കുകയോ പോലും ചെയ്യാതെ കറങ്ങി നടക്കുന്നത്. മദ്യപിച്ച് ഏതെങ്കിലും ഫ്രണ്ട്സിൻ്റെ വീട്ടിൽ കാണും, ഇല്ലേ ആ നന്ദുവിൻ്റെ അടുത്തേക്ക് പോയി കാണും എന്നൊക്കെ ഇങ്ങനെ അനാമിക പറയാണ്. അപ്പൊ ജലജ പറയാണ്, ആ എല്ലാവർക്കും അഭിയായിരുന്നു കുറ്റം പറച്ചില്. ഈ വീട്ടിലെ ഏറ്റവും തോന്നിയാസി അവനായിരുന്നെന്നായിരുന്നു എഴുതി വെച്ചത്. ആദർശും അനിയൊക്കെ നന്മ മരങ്ങളായിരുന്നു. ഇപ്പൊ കണ്ടില്ലേ കാഴ്ച. ആദർശിനാണെങ്കിൽ വിവാഹത്തിന് മുമ്പ് അവിഹിതത്തിലൊരു കൊച്ച്, അതിനെ ഇപ്പൊ അനന്തപുരിയെ കൊണ്ടുവന്ന് വളർത്തേണ്ട ഗതികേട് വന്നു. അഭി അനിയാണെങ്കിലോ ആ നന്ദുവിൻ്റെ പുറകെ വിവാഹം കഴിഞ്ഞിട്ടും ഭാര്യയെ കണ്ട ഭാവം പോലും വയ്ക്കാതെ അവൻ കാമുകിയെ തേടി നടക്കുകയാണ്. മദ്യപിച്ച് പല ദിവസവും വീട്ടിൽ വരാറുമില്ല. എൻ്റെ മോനെ കുറ്റം പറഞ്ഞവർക്കൊന്നും ഇപ്പോൾ ഒന്നും പറയാനില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജാനകി പറയാണ്, അനി അനി ഇപ്പം ഇങ്ങനൊക്കെ ആയത് ആ നന്ദു കാരണമാണ്. അവൾ കണ്ണും കൈയും കാണിച്ച് അനിയെ വശീകരിച്ചിട്ടാ. അല്ലെങ്കിൽ പിന്നെ അനാമികയെ വിവാഹം കഴിച്ച അനി പിന്നെയും ആ നന്ദുവിൻ്റെ പുറകെ പോയില്ലല്ലോ. അപ്പോഴേക്കും ജലജ പറയാ, അത് തന്നെയാ എനിക്കും പറയാനുള്ളത്. ഇവിടെ വന്ന പെണ്ണുങ്ങൾ മൂന്നും പേരുണ്ട്. അതിൽ അനാമിക മോളെ പോലൊന്നും അല്ല മറ്റു രണ്ടുപേരും. അവൾമാരുടെ അനിയത്തിയല്ലേ ആ നന്ദു. ആ സ്വഭാവം കാണിക്കാതിരിക്കുകയല്ലോ എന്നൊക്കെ പറയുമ്പം നയന വന്നിട്ട് പറയുന്നുണ്ട് കേട്ടോ, അതേ അപ്പച്ചി ഞങ്ങളുടെ വീട്ടുകാരെ കുറ്റം പറയണ്ട, നന്ദുമോൻ ഒരിക്കലും അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല. ഇന്നലെ തന്നെ അനി സ്റ്റേഷനിൽ ചെന്ന് നന്ദുവിനെ ബുദ്ധിമുട്ടിക്കുകയായിരുന്നു. എന്നിട്ടും അനിയെ നന്നായിട്ട് ഫയർ ചെയ്താ നന്ദു വിട്ടത്. ഇനി മേലെ തന്നെ കാണാൻ വരരുതെന്നും ഇങ്ങനെ ബുദ്ധിമുട്ടിക്കരുതെന്നും പറഞ്ഞു. അതിനുശേഷം എന്നെ ആദർശേട്ടനെ നന്ദു വിളിച്ചിരുന്നു. വളരെ ബുദ്ധിമുട്ടിയാണ് അവള് പറയുന്നത്. ആ കുട്ടി എന്ത് തെറ്റ് ചെയ്തിട്ടാ അനി ഇങ്ങനെ അവളുടെ പുറകെ നടക്കുന്നത്? എന്തായാലും ഒരിക്കലും നന്ദു അനിയുടെ ഭാര്യയായിട്ട് ഈ അനന്തപുരിയിലേക്ക് വരാനൊന്നും പോകുന്നില്ല. അതിന് ഞങ്ങളാരും സമ്മതിക്കുകയില്ല. അങ്ങനെയുള്ളപ്പോൾ പിന്നെ എന്തിനാ അനി അവളുടെ പുറകെ ചെന്ന് ശല്യം ചെയ്യുന്നത്? അത് നിങ്ങൾ ചോദിച്ചു നോക്കണം. അവളെ ബുദ്ധിമുട്ടിക്കുകയാണ്, എന്നിട്ടിപ്പം അവക്ക് കുറ്റമോ എന്നിങ്ങനെ പറയുമ്പോഴേക്കും ജാനകി പറയാണ്, അവളെ അവനെ ബുദ്ധിമുട്ടിച്ചെങ്കിൽ അവളുടെ കയ്യിലിരിപ്പ് കൊണ്ടാ അനാമിക മോൾ ഇവിടെ ഉണ്ടല്ലോ. എന്നിട്ട് അവൻ വീണ്ടും അവളുടെ പുറകെ ചെല്ലുമ്പോൾ അവൾക്ക് നിയന്ത്രിച്ച് നിർത്താൻ മേലാഞ്ഞിട്ടല്ലേ. അപ്പം എങ്ങനെയെങ്കിലും അനാമിക ഒഴിവാക്കി ഇവിടെ കയറണമെന്ന് തന്നെയല്ലേ നിനക്ക് നിന്റെ അനിയത്തിക്കൊക്കെ ആഗ്രഹം.
അപ്പോഴേക്കും പറയുന്നുണ്ട്, ഇളയമ്മ വേണ്ടാത്ത കാര്യങ്ങൾ പറയരുത്, ഇതൊക്കെ നമ്മൾ പണ്ടേ പറഞ്ഞൊഴിവാക്കിയ കാര്യങ്ങളാ, ഇനി വീണ്ടും വീണ്ടും ഈ കാര്യം പറയരുത്. അനിയും നന്ദുവും തമ്മിൽ ഒരു ബന്ധം ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നെ അനിയെ നേർവഴിക്ക് കൊണ്ടുപോകണം, സ്നേഹിച്ചു കൊണ്ടുപോകണമെങ്കിൽ അത് ഇവള് വിചാരിക്കണം, ഈ അനാമിക. അല്ലാതെ നന്ദുവിനെ വെറുതെ ആരും കുറ്റം പറയണ്ടെന്ന് പറയാ. അപ്പൊ ഇതൊക്കെ കേട്ടോണ്ട് മുത്തശ്ശി അങ്ങോട്ട് കയറി വരിക. എന്നിട്ട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ രാവിലെ തന്നെ അടുക്കളയിൽ ഇപ്പൊ അലങ്കോലമായോ? പലരും പല പാചകം തുടങ്ങിയപ്പോഴും അടുക്കള രണ്ടായിട്ട് വെട്ടി മുറിച്ചപ്പോഴും ഒക്കെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് എനിക്കറിയായിരുന്നു. നേരത്തെ എത്ര സമാധാനമായിരുന്നു ഈ അടുക്കളയിൽ. ആരെങ്കിലും ഒന്നോ രണ്ടോ പേര് പാചകം ചെയ്യുമ്പം മറ്റുള്ളവരാരും ഇവിടെ വന്ന് ശല്യപ്പെടുത്താറും പകരത്തിന് പകരം ചെയ്യാറും ഒന്നുമില്ല. ഇപ്പോഴാണെങ്കിൽ രണ്ടായിട്ട് വെട്ടുമുറിച്ച് രണ്ട് മൂന്ന് രീതിയിൽ പാചകം, അതിൻ്റെ പേരിൽ തർക്കവും വഴക്കും, ഹോ എന്തൊക്കെയാണ് ഈ അനന്തപുരിയിൽ നടക്കുന്നത് എന്നൊക്കെ പറയുമ്പം ദേവയാനി പറയുന്നുണ്ട് മുത്തശ്ശിയോട്, അമ്മ വിഷമിക്കണ്ട, ഇതൊക്കെ ഇപ്പം ഇവരുടെ കയ്യിലിരിപ്പ് കൊണ്ടാ ഈ അനാമികയുടെ. ഒരിക്കലും അനാമികയ്ക്ക് വെച്ച് വിളമ്പാനൊന്നും എനിക്ക് പറ്റില്ല. ഞാൻ അങ്ങനെയൊന്നും അല്ല അനാമികയെ കണ്ടിരുന്നത്. പക്ഷേ അവളുടെ തനി സ്വരൂപം കണ്ടപ്പം എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അത് അച്ഛനും അമ്മയ്ക്കും ഒക്കെ വിഷമമായിട്ടുണ്ടെങ്കിൽ അതിനെന്നോട് ക്ഷമിക്കണമെന്ന് ദേവയാനി പറയാ. അപ്പൊ ജാനകി പറയാ, അനാമികയുടെ സ്വഭാവത്തിൽ എന്ത് മാറ്റം കണ്ടെന്നാ ഏടത്തി പറയുന്നത്? ഇപ്പൊ നയനെ ഏടത്തിയെ കുത്തി തിരിച്ച് എന്തൊക്കെയോ തന്നിട്ടുണ്ട്, അതുകൊണ്ടല്ലേ ഇങ്ങനെ പറയുന്നത്, അല്ലാതെ അനാമിക മോൾ എന്ത് ചെയ്തിട്ടാ? അപ്പൊ മുത്തശ്ശി പറയാ, ഒന്ന് നിർത്തുന്നുണ്ടോ നിങ്ങൾ എന്ന് പറയാണ്. അപ്പം അങ്ങോട്ട് വരു വരുന്നുണ്ട് കേട്ടോ ആദർശ്. ആദർശ് നയനയോട് പറയാ, നയനെ നിന്നെ എങ്ങാനും അനി വിളിച്ചിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉടനെ നയന പറയുന്നുണ്ട്, ഇല്ല വിളിച്ചിരുന്നില്ല ആദർശേട്ടാ, ആദർശേട്ടനൊന്ന് വിളിച്ച് നോക്കൂ നോക്കാൻ മേലായിരുന്നോ എന്ന് ചോദിക്കുക. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, ഞാൻ ഇന്നും രാവിലെ അവനെ ഒരുപാട് പ്രാവശ്യം വിളിച്ചു, എന്നിട്ടൊന്നും അവൻ ഫോൺ എടുക്കുന്നില്ല, ഫോൺ റിങ് ചെയ്യുന്നുമില്ല, സ്വിച്ച് ഓഫാ പറയുന്നത് എന്ന് പറയുകയാണ്. അപ്പോഴേക്കും അനാമിക പറയാ, എവിടെയെങ്കിലും കുടിച്ച് ബോധമില്ലാതെ കിടന്നുറങ്ങുമായിരിക്കും, അതാ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നത്, അവന് പിന്നെ എന്ത് വേണമെങ്കിലും ആകാമല്ലോ. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ചെയ്യുന്ന ഒരുത്തനല്ല അനി, അവൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. അഥവാ ഒരു ദിവസം മനപ്രയാസം കൊണ്ട് എന്തെങ്കിലും മദ്യപിച്ചാലും അവൻ രാവിലെ ഉണരുകയും ഫോൺ എടുക്കുകയൊക്കെ ചെയ്യും. ഓഫീസിലെ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ വിളിച്ചത്. ഇന്നലെ വൈകിട്ട് മുതൽ വിളിക്കുമ്പം അവൻ്റെ ഫോൺ സ്വിച്ച് ഓഫാണ്, അവൻ ഫോൺ എടുക്കുന്നില്ല, തിരിച്ച് വിളിക്കുന്നുമില്ല. ഇത് സമയം ഇത്രയായിട്ടും അവനെക്കുറിച്ച് ഒരു വിവരവും ഇല്ല. എനിക്കാണെങ്കിൽ ആകെപ്പാടെ ഒരു ടെൻഷൻ തോന്നുന്നു എന്ന് പറയുമ്പം ജാനകി, എന്താ ആദർശേ, എന്താ അവനെന്താ ഫോൺ എടുക്കാത്തത്? ഓ അവിടെ ചെന്നപ്പോൾ ആ നന്ദു അവള് അവനെ വല്ലാതെ മോശമായിട്ട് സംസാരിച്ച് കാണും. ആ വിഷമത്തിന് അവൻ എവിടെയെങ്കിലും ഇറങ്ങിപ്പോയതാണോന്ന് ആർക്കറിയാം. എൻ്റെ കുഞ്ഞ് എവിടെ പോയതാ? ഇനി പനിക്ക് എന്തെങ്കിലും സംഭവിച്ചോണ്ടല്ലോ നയനെ, നീയും നിന്റെ അനിയത്തിയൊക്കെ ഇതിന് ഉത്തരവാദിത്തം പറയേണ്ടി വരും എന്ന് ജാനകിയും പറയുക. അപ്പൊ ആദർശ് പറയുന്നുണ്ട്, ഇതെന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ആ നയനെ എന്ത് ചെയ്തു അനി വരാതിരിക്കാനായിട്ട്? അതൊക്കെ അന്വേഷിക്കേണ്ട ഇളയമ്മയുടെ കടമയല്ലേ? ഇളയമ്മ എപ്പോഴും മരുമകളെ മാത്രം സപ്പോർട്ട് ചെയ്ത് നടക്കുമ്പം സ്വന്തം മകന്റെ മനസ്സിലെ വിഷമങ്ങൾ അറിയുന്നില്ല, അവൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയെന്ന് ചിന്തിക്കുന്നില്ല, അതെന്താ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ അനിയെ കുറിച്ചിട്ട് ഒരു വിവരവും ഇല്ലാതെ കുറച്ച് ദിവസം ദിവസങ്ങളാവുകയാണ്. ഒന്ന് രണ്ട് ദിവസമായിട്ടും അനിയെക്കുറിച്ച് ഒരു വിവരവും ഇല്ല. അപ്പൊ ജാനകിക്കും എല്ലാവർക്കും അങ്ങ് ടെൻഷൻ ആവുകയാണ്. അനാമികയുടെ അമ്മയും അച്ഛനും അപ്പം വരികയാണ് വീട്ടിലേക്ക് കേട്ടോ. വന്നിട്ട് വേണുവും രേവതിയും കൂടെ ചോദിക്കുന്നുണ്ട്, അനിയെക്കുറിച്ചൊരു വിവരവും ഇല്ലെന്ന് അറിഞ്ഞു, ഞങ്ങളുടെ മോൾ ഇവിടെയുണ്ട്, എവിടെയാ അനി, നിങ്ങൾ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തില്ലേ എന്നൊക്കെ ചോദിക്കുക. അപ്പം പറയുന്നുണ്ട്, ആദർശ് പറയുന്നുണ്ട് പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്, അവർ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയതുകൊണ്ടാണ് സൈബർ സെല്ലിൻ്റെ സഹായത്താൽ കണ്ടെത്താനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അവൻ എവിടെ പോകാനാ, അവൻ ചെറിയൊരു പിണക്കത്തിൻ്റെ പേരിൽ എങ്ങോട്ടെങ്കിലും എല്ലാവരെയും പേടിപ്പിക്കാൻ വേണ്ടി മാറി നിൽക്കുന്നതായിരിക്കും എന്ന് പറയുമ്പോൾ വേണു പറയും, അയ്യോ അങ്ങനെ മാറി നിന്നാലെങ്ങനെ ആരെ പേടിപ്പിക്കാനാ ഇവൻ മാറി നിൽക്കുന്നത്, എന്ത് കാര്യത്തിന് ഇവ മാറി നിൽക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പം ആദർശ് പറയുന്നുണ്ട്, അത് അനാമികയുമായിട്ട് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, അനാമികയുമായിട്ടുള്ള ഒരു ജീവിതത്തിന് അവന് താല്പര്യമില്ലാന്ന് അവൻ എന്നോട് പല പ്രാവശ്യം പറഞ്ഞതാ, ഇനി അങ്ങനെ എന്തെങ്കിലും കാരണം കൊണ്ട് അവൻ മാറി നിൽക്കുന്നതാണോന്ന് അറിയില്ല എന്ന് പറയാ. അപ്പോൾ ഉടനെ അനാമിക പറയാണ്, ഹും എൻ്റെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണോ അവൻ മാറി നിൽക്കുന്നത്, അതോ നന്ദുവിൻ്റെ കൂടെ ജീവിക്കാൻ പറ്റാത്തതിൻ്റെ വിഷമം കൊണ്ടാണോ? നന്ദുവിൻ്റെ കൂടെ ജീവിക്കാൻ വേണ്ടിയല്ലേ അവൻ അന്ന് സ്റ്റേഷനിൽ ചെന്ന് പ്രശ്നം ഉണ്ടാക്കിയത്. സ്റ്റേഷനിൽ വെച്ച് അവനെ ക്വസ്റ്റ്യൻ ചെയ്യുകയും അവനെ മോശമായിട്ട് അവനോട് സംസാരിക്കുകയും ഒക്കെ ചെയ്തത് നന്ദുവാണ്. അവസാനമായിട്ട് അവനെ കണ്ടതും നന്ദു തന്നെയാ. അപ്പൊ പിന്നെ അവന്റെ മിസ്സിങ്ങിന് നന്ദുവിന് ഉത്തരവാദിത്വമുണ്ട്. ഇനി അവള് പോലീസായപ്പം അവനെ എവിടെയെങ്കിലും കൊണ്ട് ഒളിപ്പിച്ചിട്ടുണ്ടോ എന്ന് ആർക്കറിയാം, അതോ കൊന്നു തള്ളിയോ, എന്താ നിങ്ങൾ ചെയ്തത് എന്ന് അനാമിക ചോദിക്കുമ്പം നയന പറയാ, അനാമികെ വേണ്ടാത്ത കാര്യങ്ങളൊന്നും ഇവിടെ സംസാരിക്കരുത്. നീ എന്താ പറഞ്ഞത്, നന്ദു അനിയെ അവസാനമായി കണ്ടതെന്നും അവൻ കൊന്നു തള്ളിയിട്ടുണ്ടാവുമെന്നോ? ഇതൊക്കെ പറയാൻ എങ്ങനെ നിനക്ക് സാധിക്കുന്നു? സ്വന്തം ഭർത്താവിനെ കാണാതെ പോയിട്ട് എവിടെയാണെന്ന് പോലെ അറിയാനോ ഒന്ന് കോൾ ചെയ്ത് അന്വേഷിക്കാനോ പോലും താല്പര്യമില്ലാത്ത നീ ഇപ്പോഴും ഇങ്ങനത്തെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് വരരുത്. അനി എവിടെയെങ്കിലും കാണും. തൽക്കാലത്തെ പിണക്കത്തിന് അവൻ എല്ലാവരോടും പിണങ്ങി മാറി നിൽക്കുന്നതാ. അതൊക്കെ മാറിക്കഴിയുമ്പോൾ അവൻ തിരിച്ചു വരും എന്ന് നയന പറയാണ്. അപ്പൊ അനാമിക പറയാ, ആ തിരിച്ചു വന്നാ മതി, എനിക്കതിൻ്റെ ഒന്നും പ്രശ്നമൊന്നുമില്ല. അവൻ എന്നോട് ദേഷ്യപ്പെട്ട് പോയെന്ന് പറഞ്ഞിട്ടാ നന്ദുവിനോടുള്ള കൊതിക്കെറിവ് കൊണ്ട് അവൻ പോയിരിക്കുന്നതാ എന്നൊക്കെ ഇങ്ങനെ പറയാ. അപ്പൊ വേണു പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് അന്വേഷണമൊക്കെ മുന്നോട്ട് പോകണം. ഇന്നത്തെ കാലത്ത് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒരുപാടുണ്ട്. പെൺകുട്ടികളും ആൺകുട്ടികളും ആൺകുട്ടികളും ഒറ്റയ്ക്കും പെൺകുട്ടികളും ഒറ്റയ്ക്കും ഒക്കെ പോയിട്ട് എവിടെയെങ്കിലും പോയി അങ്ങ് ആത്മഹത്യ ചെയ്യും. അതിൻ്റെ ബാധ്യത വീട്ടിലുള്ള ബാക്കിയുള്ളവരല്ലേ അനുഭവിക്കേണ്ടത്. അത് കേൾക്കുമ്പോൾ മുത്തശ്ശൻ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. മുത്തശ്ശൻ ചാടി എണീറ്റിട്ട് പറയാ, എന്താ വേണു പറഞ്ഞത്, ആത്മഹത്യ ചെയ്യുമെന്നോ? ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഇവിടെ വെച്ച് സംസാരിക്കാൻ തോന്നുന്നുണ്ടല്ലോ, നിർത്ത്, ഇങ്ങനെയുള്ള സംസാരങ്ങൾ നിർത്ത്. അനി ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല. കാരണം അവൻ ഈ വീട്ടിലെ കുട്ടിയാ, അവൻ അങ്ങനെ ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. തൽക്കാലത്തേക്ക് എല്ലാവരെയും ഒന്ന് പേടിപ്പിക്കാൻ അവിടെ എവിടെയെങ്കിലും മാറി നിൽക്കുന്നതായിരിക്കും എന്ന് പറയാണ്. അപ്പൊ ജാനകി ഇങ്ങനെ നെഞ്ചത്തടിച്ച് കരഞ്ഞോണ്ട് പറയാ, അയ്യോ എൻ്റെ മോൻ എവിടെയാണെന്ന് അറിയില്ല, എന്നിട്ടും ഇവിടെ ആർക്കും ഒരു കൂസലുമില്ല. വേറെ വല്ലവരെ ആയിരുന്നെങ്കിൽ അന്വേഷിക്കാനും കണ്ടെത്താനും ഒക്കെ എന്ത് തൃപ്തിയായിരുന്നു. എൻ്റെ മോനെ കുറിച്ച് ആർക്കും ഒരു ചിന്തയില്ല. ഞാനിനി എന്താ ചെയ്യാ? എൻ്റെ കുഞ്ഞിപ്പോ എവിടെയായിരിക്കും? അവൻ വല്ലതും കഴിച്ചിട്ടുണ്ടാവോ? ഈ ഒന്ന് വിളിക്കാൻ കൂടി അവന് തോന്നുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ജാനകിയും ഭയങ്കര കരച്ചിലാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ല വിഷമമാണ് അനിയെക്കുറിച്ചിട്ട് ഒരു വിവരവും കിട്ടാത്തത് കൊണ്ട് തന്നെ. അതേസമയം അനാമികയ്ക്ക് അത്ര വിഷമമൊന്നുമില്ല, അനാമികയുടെ വീട്ടുകാർക്കും ഇല്ല. അനി പോയാ പോയി, അനാമികയ്ക്ക് വേറെ കാമുകനുണ്ടല്ലോ, അതുപോലെ തന്നെ സ്വത്തു പണവും കിട്ടണമെന്ന ഒറ്റ ചിന്തയേ ഉള്ളൂ. അങ്ങനെ അനാമികയും വേണുവും രേവതിയും കൂടെ മുറിയിലേക്ക് പോവാണ്. പോയി കഴിയുമ്പം അവിടെ നിന്ന് വേണു ചോദിക്കുന്നുണ്ട്, മോളെ ആ എരണം കെട്ടവനെ കുറിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ? ഒന്നുമില്ലല്ലോ അല്ലേ എന്ന് പറയുമ്പോൾ അനാമിക പറയാ, ഒരു വിവരവും ഇല്ല അച്ഛാ, അവൻ എവിടെയാണെന്ന് പോലും അറിയത്തില്ല. ആ ഒരു കണക്കിന് പോയി തൊലയട്ടെ, കുറച്ച് നാളെങ്കിലും ഇല്ലാതിരുന്നാൽ അത്രയും മനസ്സമാധാനം ബാക്കിയുള്ളവർക്കുണ്ടാവും. പിന്നെ അത് തന്നെയല്ല, ആ നന്ദു അവനെ അവസാനമായിട്ട് കണ്ടത്. അവൻ മിസ്സായിട്ടുണ്ടെങ്കിലോ അവൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിലോ ഒക്കെ അവളുടെ തലയിലേക്ക് നമുക്ക് വെച്ചു കൊടുക്കാം എന്ന് പറയാണ്. അപ്പൊ രേവതിയും പറയുന്നുണ്ട്, ശരിയാ ശരിയാ, ഉർവശി ശാപ ഉപകാരം എന്ന് പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ അങ്ങനെ പോട്ടെ. എന്തായാലും ഇപ്പം ദേ അനന്തപുരിയിലുള്ള എല്ലാത്തിനും ഒരു വിഷമമായിട്ടുണ്ട്, ഇവൻ എവിടെ പോയിരിക്കുകയാണെന്ന്. എന്നാലും ഇവൻ എവിടെ പോയി കിടക്കുകയായിരിക്കും എന്ന് പറയാണ് രേവതി. അപ്പൊ അനാമിക പറയാണ്, അവനാകെ മൊത്തം ദേഷ്യമായിട്ട് ഇരിക്കുകയല്ലായിരുന്നോ, നന്ദുവും അവനോട് വരണ്ടെന്ന് പറഞ്ഞ് ചീത്ത പറഞ്ഞു. അതിൻ്റെ കൂടെ ഇവിടെ വന്നാൽ എന്നോട് സംസാരിക്കാനും താല്പര്യമില്ല, അതുകൊണ്ട് അവൻ എവിടെയെങ്കിലും മാറി നിൽക്കുന്നതായിരിക്കും, കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് വരും, എല്ലാവരും ഒന്ന് വിഷമിക്കട്ടെ എന്നൊക്കെ പറയുക. അപ്പം വേണു ചോദിക്കുന്നുണ്ട്, മോളെ ആ സ്വർണം നീ അടിച്ചു മാറ്റിയോ, അതിനെക്കുറിച്ച് നീ പറ എന്ന് പറയുമ്പോൾ പറയുന്നുണ്ട് കേട്ടോ, ആ സ്വർണം ഞാൻ ഇന്ന് അടിച്ചു മാറ്റി വെച്ചിട്ടുണ്ട്. അനി ഇല്ലാത്ത സമയം നോക്കി എല്ലാവരും ടെൻഷനിലായിരുന്നു. എൻ്റെ അമ്മായിയമ്മയുണ്ടല്ലോ, അവര് അവര് കിടന്ന് കരഞ്ഞുറങ്ങിയ സമയത്ത് സ്വർണം ഞാൻ എടുത്ത് ദേ ഇവിടെ വച്ചിട്ടുണ്ട്, നിങ്ങൾ പോകുമ്പോൾ അതങ്ങ് കൊണ്ടുപോയി വിറ്റോ, എന്നിട്ട് പണം ആക്കിക്കോ. അവൻ എന്തെങ്കിലും സംഭവിച്ചാലും സംഭവിച്ചില്ലേലും നമുക്കൊന്നുമില്ല, അതിനു മുമ്പ് കിട്ടുന്നത് മുഴുവൻ പരമാവധി നമുക്ക് കൈക്കലാക്കണം എന്ന് പറയുമ്പോൾ രേവതി പറയും, ഓ നന്നായി, നീ ആ പണി ചെയ്തത് നന്നായി മോളെ. നീ അന്ന് പറഞ്ഞു നിന്റെ അമ്മായിയമ്മയുടെ കയ്യിൽ ഒരു കുന്തവും ഇല്ല, അവരൊരു ദരിദ്രവാസിയാണെന്നൊക്കെ, എന്നിട്ട് ഇത്രയും സ്വർണവും പണമൊക്കെ അവരുടെ കയ്യിലുണ്ടായിരുന്നു. എൻ്റെ പൊന്നമ്മേ, അതൊന്നും ഞാൻ അറിഞ്ഞില്ല, കാരണം ഇവരുടെ കയ്യിൽ ഇത്രയും പണം ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചതുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അപ്പൊ ഇതെല്ലാം നമ്മുടെ ജാനകി വെളിയിൽ നിന്ന് കേൾക്കുകയാണ്, അബദ്ധത്തിന് അതുവഴി വരികയാണ്. വളരെ വിഷമിച്ച് കരഞ്ഞൊക്കെ ജാനകി വരുമ്പോഴാണ് കേട്ടോ ദേ ഈ സംഭവങ്ങൾ കേൾക്കുന്നത്. ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പൊ ഇവര് പറയുന്നുണ്ട്, അനിയെ കാണാതായതുകൊണ്ട് നമുക്ക് ഇനിയും ഗുണങ്ങളുണ്ട്. ഇപ്പൊ നീ ആ പാലിൽ വിഷം ചേർത്ത് കൊടുത്ത കാര്യമൊന്നും ആരും അറിഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ അന്തേ ഉടനെ അനാമിക പറയുന്നുണ്ട് കേട്ടോ, അത് ആ വല്യമ്മ അറിഞ്ഞോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് നല്ല സംശയം ഉണ്ടായിരുന്നു. നയനയ്ക്കറിയായിരുന്നു സംഭവം, അതുകൊണ്ട് തന്നെ അവള് ചിലപ്പോൾ വല്യമ്മയോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും പാലിലന്ന് വിഷം ചേർത്ത് വെച്ചത് ഞാനും അമ്മയും കൂടിയാണെന്ന്. അതറിഞ്ഞത് കൊണ്ടായിരിക്കും അവർക്കിപ്പോൾ എന്നോട് നല്ല ദേഷ്യമാ എന്ന് പറയാണ്. അപ്പൊ രേവതി പറയാ, ദൈവമേ അവരറിഞ്ഞെങ്കിൽ പിന്നെ ദേവയാനി നമ്മളെയൊന്നും വച്ചേക്കുകയല്ല. ഇല്ല മോളെ, അവരറിഞ്ഞിട്ടില്ലായിരിക്കും. ഇന്ന് വന്നിട്ടും ദേവയാനി എന്നോട് നന്നായിട്ടാ പെരുമാറിയത്. ഓ എൻ്റെ അമ്മയെ, അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദു എങ്ങാനും ഇത് അന്വേഷിച്ചാൽ നമ്മൾ അകത്ത് പോയി കിടക്കും, ആ ഇതിൽ സംശയമൊന്നും വേണ്ട. അതിനു മുമ്പ് സകലതും ഇവിടുന്ന് അടിച്ചു മാറ്റണം എന്ന് പറയാണ്. വേണു പറയാ, അനി അവൻ എതിലേല് പോയി തൊലയട്ടെ, എവിടെയേലും പോയി ചത്തൊടുങ്ങിയാ മതിയായിരുന്നു. ഇല്ലെങ്കിൽ ഇനി തിരിച്ചു വന്നാ നീ ആ കാര്യം അങ്ങ് ചെയ്തേക്കണം, അവനെ അങ്ങ് തീർത്തേക്കണം. അല്ലാതെ നിനക്ക് ബദലായിട്ട് നിൽക്കാൻ അവനെ നീ അനുവദിച്ചേക്കരുത്.
അപ്പൊ അനാമിക പറയാണ്, പിന്നെ ഞാനും അത് തന്നെയാ അച്ഛാ തീരുമാനിച്ചിരിക്കുന്നത്. നൈസായിട്ട് ഞാനതൊരു ആത്മഹത്യയാക്കി മാറ്റും. കാരണം എന്താന്ന് വെച്ചാലേ അവൻ ഒരിക്കലും ആ നന്ദുവിൻ്റെ കൂടെ സുഖമായിട്ട് ജീവിക്കരുത്. ഞാൻ അവനെ ഉപേക്ഷിച്ച് പോയാലും ശരി, അവനും നന്ദുവും കൂടി സോ സന്തോഷത്തോടെ ഒരു ജീവിതം ഉണ്ടാവരുത്. അതിനവനെ തീർക്കാനും ഞാൻ തയ്യാറാന്ന് പറയുമ്പോൾ രേവതി പറയാ, മോളെ സൂക്ഷിച്ചും കണ്ടും ഒക്കെ വേണം ചെയ്യാൻ, ഇല്ലെങ്കിലേ നമ്മൾ അഴിയെണ്ണും. നന്ദു ഇപ്പം എസ് ഐ കൂടിയാണ് എന്ന് പറയാം. അപ്പൊ അനാമിക പറയാ, ഓ അവളുടെ ഒരു എസ് ഐ, അവളോട് പോയി പണി നോക്കാൻ പ പറ. ഇപ്പൊ അനിയെ മിസ്സിംഗ് ആയ കേസിൽ അവളെ ഒന്നും ഞാൻ വെള്ളം കുടിപ്പിക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാ. ഇത് കേട്ട് ജാനകി നിൽക്കുമ്പോൾ ജാനകിക്ക് അങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല. ജാനകിയുടെ സ്വർണ്ണപ്പെട്ടി എടുത്ത് വെച്ചിട്ടുണ്ട് കൊണ്ടുപോകാൻ. അതുപോലെ പാലിൽ വിഷം ചേർത്ത് കൊടുത്ത കാര്യവും ചെയ്ത ക്രൂരതകളും മുഴുവൻ വിളിച്ചു പറയുന്നുണ്ട്. അതുപോലെ തന്നെ അനിയെ ഇല്ലാതാക്കണമെന്നും അനി ജീവനോടെ തിരിച്ചു വരരുതെന്നും അനാമിക വിളിച്ച് പറയുന്ന കേൾക്കുമ്പോൾ ജാനകി ആകെ തകർന്നു പോവാണ്. ജാനകി അവിടുന്ന് പെട്ടെന്ന് മാറുകയാണ് ചെയ്യുന്നത്. മാറി മുറി പോയി ഇന്ന് വിഷമിച്ചിരിക്കുക. എന്നിട്ട് കരയുകയാണ് അനിയുടെ ഫോട്ടോ ഫോണിൽ ഇങ്ങനെ എടുത്തു നോക്കിയിട്ട്. മോനെ അനി, നീ എവിടെയായി എവിടെയായാലും മോനെ നീ തിരിച്ചു വാ. നിന്നെ ഇപ്പൊ ഈ അമ്മയ്ക്ക് മനസ്സിലായി, അവളുടെ സ്വഭാവം എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് മോനെ നീ തിരിച്ചു വാ. ഇനി നിന്നെ ഞാൻ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല. ശരിയാ, എല്ലാവരും പറഞ്ഞത് ശരി തന്നെയാ. നിനക്ക് ചേർന്ന പെണ്ണ് ആ നന്ദു തന്നെയാ. ഈ നന്ദുവിനെ നിനക്ക് വിവാഹം കഴിച്ച് തരാൻ പറ്റുമെങ്കിൽ അമ്മ അത് ചെയ്തു തരാം. ഇല്ലെങ്കിൽ മോനെ നീ എങ്ങനെയായാലും തിരിച്ചു വാ. അമ്മയെ നീ ഇങ്ങനെ വിഷമിപ്പിക്കരുതേ. അനാമികയെ നീ കൂടെ ജീവിക്കണമെന്ന് അമ്മ ഇനി ഒരിക്കലും പറയില്ല. അവളുടെ സ്വഭാവത്തിന്റെ കാര്യങ്ങളെല്ലാം അമ്മയ്ക്ക് മനസ്സിലായി മോനെ എന്നൊക്കെ പറഞ്ഞിരുന്ന് കരയാണ്. അപ്പോഴേക്കുമാണ് നമ്മുടെ അജയൻ അങ്ങോട്ട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ എന്താ ജാനകി നീ കരയുന്നത്? മോൻ തിരിച്ചു വരും, പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അവൻ നമ്മളെയൊക്കെ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി മാറി നിന്നതല്ലേ. അവൻ ഇവിടെ ഉണ്ടായിരുന്ന സമയത്തും നീ അവനെ ഒരുപാട് കുറ്റപ്പെടുത്തിയിട്ടല്ലേ ഉള്ളൂ. അതൊക്കെ അവന് ഒരുപാട് വിഷമമായി കാണും എന്ന് പറയാ. അപ്പൊ ജാനകി പറയാ, ശരിയാ അജയേട്ടാ, ഞാൻ അവനെ എന്നും കുറ്റപ്പെടുത്തിയിട്ടുള്ളൂ. അനാമികയെ കൂടെ നിർത്തി അവനെ ഞാൻ കുറ്റപ്പെടുത്തുകയായിരുന്നു. അതിനുള്ളതൊക്കെ എനിക്ക് കിട്ടി. അനാമികയെ കൂടെ നിർത്തി അവനെ കുറ്റപ്പെടുത്തിയപ്പം എനിക്ക് അവനെ തന്നെയാണെന്ന് തോന്നുന്നു ഇല്ലാതായത് എന്നൊക്കെ പറഞ്ഞ് ജാനകി അങ്ങ് വിഷമിക്കുകയാണ് കേട്ടോ. അപ്പൊ ജയ അജയനൊന്നും മനസ്സിലാവുന്നൊന്നുമില്ല കേട്ടോ അനാമിക പറഞ്ഞ സത്യങ്ങളെല്ലാം അറിഞ്ഞെന്നൊന്നും. പക്ഷെ അതിനുശേഷം അങ്ങ് വിഷമം വരിക ജാനകിക്ക്. ജാനകി എന്നിട്ട് മനസ്സിൽ വിചാരിക്കുക, നയന അവള് അവളെ ഞാൻ കുറ്റപ്പെടുത്താൻ പാടില്ലായിരുന്നു. വന്ന കാലം തൊട്ട് എല്ലാവരെക്കാളും മുമ്പ് അവളെ മനസ്സിലാക്കിയത് ഞാനായിരുന്നു. പക്ഷെ അനാമിക എത്തി ഓരോ കാര്യങ്ങൾ പറഞ്ഞ് കുത്തി തിരിച്ചപ്പം എൻ്റെ കണ്ണ് മഞ്ഞളിച്ചു പോയി. ഞാൻ അങ്ങനെ നയനയെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. പാവം നയന എന്തുമാത്രം സഹിച്ചിട്ടുണ്ടാവും. നയനയായിരുന്നു ശരിയെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. ഏടത്തി മനസ്സിലാക്കിയതുപോലെ ഞാനും നയനയെ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. അവളോട് മാപ്പ് പറയണം എനിക്ക് എന്നൊക്കെ പറയാ. അപ്പൊ റൂമിലേക്ക് നയന വരികയാണ്. നയന വന്നിട്ട് വിളിക്കുന്നുണ്ട്, ഇളയമ്മേ എന്തെങ്കിലും വന്ന് കഴിക്ക്. ഇളയമ്മ ഇങ്ങനെ അനിയെ ഓർത്തിരുന്ന് കരഞ്ഞാൽ എങ്ങനെയാ? അവനിങ്ങ് തിരിച്ചു വരും. അവൻ നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടി രണ്ടു ദിവസം മാറി നിൽക്കുന്നല്ലേ ഉള്ളൂ. ആ ഇളയമ്മ വാ എന്നൊക്കെ പറഞ്ഞ് വിളിക്കാൻ വരിക.
അപ്പം ജാനകി അങ്ങ് പൊട്ടിക്കരഞ്ഞ് നയനെ കെട്ടിപ്പിടിക്കുക കേട്ടോ. അപ്പം നയന പറയുന്നുണ്ട്, എന്താ ഇളയമ്മ ഇങ്ങനെ എന്ന് പറയുമ്പം പറയാം, മോളെ നീ എനിക്ക് മാപ്പ് തരണം, നിന്നെ ഞാൻ ഒരുപാട് വിഷമിപ്പിച്ചു, ഒരുപാട് നിന്നെ തെറ്റിദ്ധരിച്ചു, സത്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ ഞാൻ വൈകിപ്പോയി. പക്ഷെ ദൈവം എന്നെ ഇപ്പം എല്ലാം മനസ്സിലാക്കിച്ചു. അന്ന് ഞാൻ നിന്നോട് ചെയ്ത ക്രൂരതയുടെ ഫലാ ഞാൻ ഇന്ന് അനുഭവിക്കുന്നത്. എൻ്റെ മനസ്സിൽ എൻ്റെ മകനെ ഓർത്ത് ഞാൻ ഇപ്പം ഈ കണ്ണീര് കുടിക്കുന്നത്. അതുപോലെ കള്ളത്തരങ്ങൾക്ക് കൂട്ടു നിന്നതുകൊണ്ട് കുറ്റബോധം കൊണ്ട് എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുന്നില്ല മോളെ, നീ എനിക്ക് മാപ്പ് തരണം. എന്നാലേ എനിക്ക് ജീവിതത്തിൽ ഒരു കുറച്ച് ആശ്വാസമെങ്കിലും ഉണ്ടാവുള്ളൂ. എൻ്റെ അനിമോന് ഒന്നും സംഭവിക്കാതെ അവൻ തിരിച്ചു വരണം വരണമെങ്കിൽ നീ എനിക്ക് മാപ്പ് തരണം. നിന്റെ ശാപം അതുകൊണ്ട് ആ എനിക്ക് ഇനിയും നഷ്ടങ്ങളെ ഉണ്ടാവുള്ളൂ. ഞാൻ നിന്നെ ഒരുപാട് തെറ്റിദ്ധരിച്ചു, നീ തന്നെയാ ശരി. ഏടത്തി പറയുന്നത് പോലെയും അച്ഛനും അമ്മയും പറയുന്നത് പോലെയും അജയേട്ടനും ജയേട്ടനും ഒക്കെ പറയുന്ന പോലെ നീ തന്നെയാ ശരി. അനന്തപുരിയിലെ വിളക്ക് തന്നെയാ നീ. അതുകൊണ്ട് മോളെ എനിക്ക് നീ മാപ്പ് തരണമെന്ന് പറയാ. അപ്പൊ നയന പറയാ, എന്താ ഇളയമ്മ ഇങ്ങനെയൊക്കെ? ഇപ്പൊ ഇളയമ്മ എന്നോട് മാപ്പ് ചോദിക്കാൻ എന്താ ഉണ്ടായത്? വിഷമിക്കാതെ വാ, ഭക്ഷണം കഴിക്ക്, അനി ഉടനെ തിരിച്ചെത്തും, അതിനുശേഷം നമുക്കെല്ലാം സംസാരിക്കാം, അവന്റെ മനസ്സ് ഇനിയെങ്കിലും നമുക്ക് വിഷമിപ്പിക്കാതിരിക്കാനൊക്കെ നോക്കാം എന്നൊക്കെ നയന പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ജാനകിയും നയനയോട് മാപ്പ് ചോദിക്കുകയാണ്, എല്ലാ സത്യങ്ങളും അറിയാണ്. ഇനി ജാനകി അനാമികയെ അവിടുന്ന് പറപ്പിക്കാൻ പോവാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.